ഇങ്ങനൊരു ദുരന്ത മുഖത്തും നമ്മളെ ചീറ്റ് ചെയ്യുന്ന ആളുകൾ ഇതിനിടയിലുണ്ടെന്ന് പറയുന്നത് വളരെ നിർഭാഗ്യകരമാണ്.
അതെന്താണ് സംഭവം?
എന്നെ ഇന്നലെ രണ്ടുപേരെന്നെ വിളിച്ചാണ്. ആ രണ്ടുപേരുടെ നമ്പർ ഇപ്പോൾ വിളിച്ചാൽ കിട്ടത്തുമില്ല, വിളിച്ചാൽ ഫോണും എടുക്കില്ല. ഈ ഇവിടെ വരുന്ന കഴിഞ്ഞ്
ഇങ്ങോട്ട് വരാൻ പറഞ്ഞവരാണോ അവര്?
അത്
വയനാട്ടിലെ മുണ്ടക്കൈ എന്ന പ്രദേശത്ത് ഉരുൾപൊട്ടിയതിനു ശേഷം കണ്ട മനസ്സിൽ കൊണ്ട ഒരു കമൻ്റ് ആയിരുന്നു ഇത്. ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഭാര്യ അതിന് റെഡിയാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അത് വളരെയധികം ചർച്ചാ വിഷയമാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. ന്യൂസുകാരും മറ്റുമൊക്കെ അതെടുത്ത് വാർത്തയും മറ്റുമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവരെന്ത് ചെയ്തു? ഇവരെ ആരോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന വ്യക്തികളെ ആരോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു ഭാര്യയെയും അതുപോലെ തന്നെ ആ ഒരു ചേട്ടനെയും, കമന്റ് ഇട്ട ആ ഒരു ചേട്ടനെയും ആരോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് പേര് കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരെ രാത്രിക്ക് രാത്രി തന്നെ വയനാട്ടേക്ക് പോവുകയാണ്. വയനാട്ടേക്ക് പോയിട്ട് അവര് എന്താ പറയുക, അവിടെ ചതിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഇങ്ങനെയും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ഏതായാലും നമുക്ക് അവർ പറയുന്ന ആ ഒരു കാര്യം അതൊന്ന് കേട്ടു നോക്കാം.
ഒരു ദുരന്ത മുഖത്തും നമ്മളെ ചീറ്റ് ചെയ്യുന്ന ആളുകൾ ഇതിനിടയിലുണ്ടെന്ന് പറയുന്നത് വളരെ നിർഭാഗ്യകരമാണ്.
അതെന്താണ് സംഭവം?
എന്നെ ഇന്നലെ രണ്ടുപേരെന്നെ വിളിച്ചാണ്. ആ രണ്ടുപേരുടെ നമ്പർ ഇപ്പോൾ വിളിച്ചാൽ കിട്ടത്തുമില്ല, വിളിച്ചാൽ ഫോണും എടുക്കില്ല. ഈ ഇവിടെ വരുന്ന കഴിഞ്ഞ്
ഇങ്ങോട്ട് വരാൻ പറഞ്ഞവരാണോ അവര്?
അതെ അതെ ഭക്ഷണങ്ങൾ നമ്മൾ കൊടുക്കുന്നതിനാണ്. എന്നിരുന്നാലും അമ്മയുടെ മുലപ്പാലിൻ്റെ അത്രയും വരില്ലല്ലോ. അപ്പോൾ ഒരാളെങ്കിലും നമുക്ക് സഹായിക്കാൻ പറ്റിയാൽ അതിനുവേണ്ടി മാത്രമാണ് ഇത്രയും കിലോമീറ്റർ നമ്മൾ വണ്ടി ഓടിച്ച് വന്നത്.
ഈ പോസ്റ്റ് വന്നതിന് ശേഷം അവിടുന്ന് വിളിക്കുകയാണോ ചെയ്തത്, ഇങ്ങനെ ആവശ്യമുണ്ട്, കുറെ കുഞ്ഞുങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട്?
അതെ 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 രണ്ടുപേർ രണ്ടുപേരെന്നെ വിളിച്ചിരുന്നു, അവിടെ കുഞ്ഞുങ്ങളുണ്ടെന്നും പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ യാത്ര തിരിച്ചത്. ഇല്ല രാവിലെ പോകത്തുള്ളായിരുന്നു.
എത്ര മണിക്ക് പോന്നു?
ഞങ്ങൾ പന്ത്രണ്ട് മണിയാകുമ്പോൾ പോകുന്നത്.
നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഇതേ ഉള്ളൂ, അതുകൊണ്ട് ചെയ്യുന്നു.
വീട്ടിലൊക്കെ എന്ത് പറഞ്ഞു?
വീട്ടിലൊക്കെ എല്ലാവരും തന്നെ നല്ല പിന്നെ പോസിറ്റീവായിട്ടാണ് എല്ലാവരും പറഞ്ഞത്. കുഴപ്പമൊന്നുമില്ല. പിന്നെ അയൽക്കാരാണേലും എല്ലാവരും തന്നെ ഓരോ നൂറെടുക്കുവാണെങ്കിൽ ഒരു മൂന്ന് രണ്ടോ മൂന്നോ അത്രയേ ഉള്ളൂ നെഗറ്റീവ്. നമ്മൾ നെഗറ്റീവ് നോക്കുന്നത് മൈൻഡ് ചെയ്യുന്നത്.
അവർ നമ്മൾ മൈൻഡ് ചെയ്യണ്ടല്ലോ.
അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇവരെ ഏതോ രണ്ട് വ്യക്തികൾ വിളിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നീട് അവിടെ എത്തിയ സമയത്ത് ഫോണിലേക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഫോൺ എടുക്കുന്നില്ല, റിങ് ചെയ്യുന്ന പോലും ഇല്ല എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പോലും മാറാത്ത മനുഷ്യരുടെ മനസ്സുണ്ട് എന്നുള്ളതാണ്. എത്ര ദുരന്തങ്ങൾ നടന്നാലും എത്ര ദയനീയമായ അവസ്ഥയാണെങ്കിലും അവരുടെ മനസ്സിനൊരു മാറ്റം ഉണ്ടാവില്ല. അവരുടെ സ്വഭാവം എങ്ങനെയാണോ അത് അങ്ങനെ തന്നെയായിരിക്കും. ഇപ്പൊ ഇവരെ കബളിപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾ കണ്ടില്ലേ, ആ നട്ടപ്പാതിരാക്ക് അവരാ കൊച്ചിനെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുകയാണ്. അവരാരോ വിളിച്ചു എന്ന് പറഞ്ഞിട്ട്, ഇങ്ങനെ മുലപ്പാൽ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് അവർ വയനാട്ടേക്ക് പോയിരിക്കുകയാണ്. ആ സമയത്ത് അവിടെ എത്തിയ സമയത്ത് തിരിച്ച് കോൾ ചെയ്ത സമയത്ത് യാതൊരു അഡ്രസ്സുമില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും. ആ ഒരു ഭർത്താവും വൈഫും അങ്ങനെ ഒരു തീരുമാനമെടുത്തതിൽ അവരെ അപ്രീഷിയേറ്റ് ചെയ്യാണ് വേണ്ടത്. പക്ഷെ ആ ഒരു സമയത്ത് ഇപ്പൊ അവരുടെ പറ്റിക്കപ്പെട്ടിരിക്കുകയാണ്. നട്ടപ്പാതിരാക്ക് അവർ വാഹനം ഓടിച്ച് അങ്ങോട്ട് എത്തിയ സമയത്ത് അവിടെ പറ്റിക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ഇങ്ങനെ നെറികേട് കാണിക്കുന്ന, എത്ര ദുരന്തങ്ങൾ വന്നു കഴിഞ്ഞാലും അതൊന്നും മനസ്സിലൊരു വേദനയായി മാറാതെ നെറികേടുകൾ മാത്രം ചെയ്യുന്ന എത്രയോ അധികം ആളുകളുണ്ട്.
അവരുടെ മനസ്സിന്റെ വൈകൃതങ്ങൾ അവർ ഈ ഒരു സമയത്താണ് അവർ പുറത്തെടുക്കുന്നത്. പിന്നെ അതുകൂടാതെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇവരിങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നല്ലോ, അതായത് മുലപ്പാൽ വേണമെന്നുള്ളവർ ആവശ്യമുള്ളവർ വിളിക്കാം, എൻ്റെ ഭാര്യ കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ടായിരുന്നു. ആ പോസ്റ്റിന്റെ താഴെ വന്ന കമന്റുകൾ ഭൂരിഭാഗവും നല്ല കമന്റുകളാണ്. എന്നാൽ അതിലും ഉണ്ടടി നെഗറ്റീവ് പറയാൻ കുറച്ചെണ്ണം. ഞാൻ ഏതായാലും രണ്ട് മൂന്ന് കമന്റ് ഇവിടെ കൊടുക്കുന്നുണ്ട്. അവരുടെ ആഗ്രഹം ചില്ലറ ആഗ്രഹമൊന്നുമല്ലടി, വലിയവർക്കും കിട്ടോ എന്നുള്ള തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെയാണ് അവർ ചോദിച്ചിട്ടുള്ളത്. കഷ്ടം തോന്നുന്നു. നിങ്ങളുടെ വീട്ടിലുമൊക്കെ ഇതുപോലെയുള്ള ആളുകൾ ഉണ്ടാവുമടി, അവരടുത്തുണ്ടാക്കിയ സാധനം ഒന്ന് ചോദിച്ചു നോക്ക്, കിട്ടും, കിട്ടാതിരിക്കില്ല. ഏഹ് ഒന്നില്ലെങ്കിൽ ചിറിക്കെങ്കിലും ഒരു അടി കിട്ടും. ഒന്ന് ചോദിച്ചു, ഇത്രയും ഇവരൊക്കെ എന്താണ് പറയുന്നത് എനിക്കറിയില്ല. കഷ്ടം തോന്നുന്നു. ഇങ്ങനെ ഒരു ദുരന്ത സാഹചര്യത്തിൽ ഇത്രയും വളരെ വലിയൊരു എന്താ പറയുക ഒരു കാര്യം ചെയ്യാൻ വന്ന ആളുകളോട് ഇങ്ങനെയാണ് ഇവർ പെരുമാറുന്നത്. ഒരാൾ ഒരു കേട്ടുകേൾവി ഇല്ലാത്തൊരു സംഭവമാണിത്. അങ്ങനെയുള്ള ഇവരോടാണ് ഇത്തരത്തിൽ പെരുമാറുന്നത്. കഷ്ടം തോന്നുന്നതല്ലേ നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥ ആലോചിച്ചിട്ട്, അതും ഇങ്ങനെ ഒരു ദുരന്ത സമയത്ത്.